Hello my friends, COVID-19 2019 ഡിസംബറിലാണ് വുഹാനിൽ നിന്നും തുടക്കം കുറിച്ച COVID-19 മഹാമാരി ലോകം മുഴുവൻ വ്യാപിച്ചു. ഇതൊരു പുതിയ കൊറോണ വൈറസ് ആയിരുന്നു. ഇത് വായുവിലൂടെയൊക്കെയാണ് മനുഷ്യരിലേക്ക് പടർന്നു പിടിച്ചിരുന്നത്. ഈ വൈറസ് 2020 മുതൽ ലോകത്തെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് മാറ്റിയിരുന്നു. അതാർക്കും നമുക്കാർക്കും മറക്കാൻ പറ്റിയ വലിയൊരു സംഭവമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഹ്യൂമൻ HMPV എന്നത് ഒരു വൈറസാണ്. അത് പ്രത്യേകിച്ച് കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ പ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകളിൽ HMPV virus okay അറിയപ്പെടുന്ന ഒരു വൈറസ് കുടുംബത്തിലെ ഒരു അംഗമാണ് ഇതിപ്പോൾ. ഇത് സാധാരണ പ്രതിരോധ ശേഷി കുറവുള്ള ആൾക്കാരിലാണ് പെട്ടെന്ന് പടർന്നു പിടിക്കുന്നത്. HMPV എങ്ങനെ പടരുന്നു അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് മെയിനായിട്ട് ശ്വാസകോശത്തിലാണ് ഇത് മെയിനായിട്ട് ബാധിക്കുന്നത്. വായുവിലൂടെയും ഇത് സാധാരണ COVID-19 പോലെ തന്നെയാണ്. ഈ HPMP മറ്റൊരു ഈ വൈറസ് എന്ന് വെച്ചാൽ നമ്മുടെ നോർമലി COVID-19 പോലെ തന്നെയാണ്. ഈ പൊതു സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ സമ്പർക്കം അല്ല അങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഈ വൈറസ് സാധാരണ COVID-19 പോലെ അതിൻ്റെ ഒരു മറ്റൊരു വകഭേദമെന്ന് നമുക്ക് വേണമെന്ന് പറയാം. അതുപോലെയാണ് ഇത് നമ്മളെ ബാധിക്കുന്നത്. ഇത് പെട്ടെന്ന് കാരണം വെച്ചാൽ കുട്ടികളിലും മുതിർന്ന, കാരണം ഇവരിൽ പ്രതിരോധ ശേഷി വളരെ കുറവാണ്. അത് കാരണം ഈ വൈറസ് പെട്ടെന്ന് ഇവരിലേക്ക് പെട്ടെന്ന് ബാധിക്കുന്നു. ഇത് നമ്മുടെ സാധാരണ പോലെ നമുക്ക് എന്തുവായിരുന്നേ, പനി, ശരീരം വേദന, അതുപോലെ ഛർദില്, അതുപോലെ തളർച്ച, ഇങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. സെയിം COVID-19 പോലെ തന്നെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളും. ബട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മളൊരു സാധാരണ പനിയാണെന്ന് വിചാരിച്ച് നിൽക്കല്. ഓൾറെഡി ഇപ്പം നമ്മുടെ മുംബൈയിൽ ഒരു സ്ഥലത്ത് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഇതുവരെ ബാക്കി ഇന്ത്യയിലും മറ്റ് സ്റ്റേറ്റുകളിലൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞ പോലെ COVID-19 എന്ന മഹാമാരി എന്നാണ് ഞാൻ ഫസ്റ്റ് മറ്റേ അന്നത്തെ വീഡിയോ ടാഗ് ചെയ്തത്. പക്ഷെ അത് മഹാമാരി തന്നെയായിരുന്നു. നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു വർഷമായിരുന്നു COVID-19 2019 2020. നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം പുതിയത് വൈറസാണ്. പക്ഷെ ഇത് മീഡിയക്കാര് ജപ്പാനിൽ പടർന്നു പിടിക്കുന്നു, ചൈനയിൽ പടർന്നു പിടിക്കുന്നു, നമ്മളെ മാക്സിമം അവര് പിടിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഇപ്പൊ ഒരു വീഡിയോ നിങ്ങൾ നോക്കണേ, ഇപ്പൊ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഇതൊന്ന് ശ്രദ്ധിക്കുക.
നാട്ടിലത്തെ ന്യൂസ് ആർക്കൊന്നും ഒരു കഥയുമില്ലേ. ഇവിടെ ഒരു വൈറസും ഇല്ല ചൈനയിൽ. എല്ലാവരും തിരക്കിലാ.
നിങ്ങളാടെ വൈറസ് നോക്കിയിരുന്നോളി.
അവിടെ ഉള്ളവരെന്ന് വെച്ചാൽ ഈ വ്യാപകമായ രീതിയിൽ പുതിയ വൈറസ് ഇല്ലെന്നാണ് പറഞ്ഞത്. നമ്മൾ മീഡിയയാണ് ഇത് കൂടുതലായിട്ട് ജനങ്ങളിൽ പേടിപ്പെടുത്താൻ, ഭയപ്പെടുത്തുന്ന രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നോർമലി എൻ്റെ 3 ഫ്രണ്ട്സ് ഓൾറെഡി ചൈനയിലുണ്ട്. പക്ഷെ അവരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോഴും അവർ പറഞ്ഞ വെച്ചാൽ നമ്മുടെ മീഡിയ കൊടുക്കുന്ന പോലുള്ള പ്രശ്നങ്ങളില്ല, എന്നാൽ വൈറസ് ഉണ്ട്, ഹോസ്പിറ്റലുകളിൽ തിക്കും തിരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് എല്ലാ ഹോസ്പിറ്റലിലൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കുറച്ച് ഹോസ്പിറ്റലിലൊക്കെ ഉണ്ട്. പക്ഷെ ഈ മീഡിയ പറയുന്ന രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ അവിടെ ഇല്ലെന്നാണ് അവരവിടെ പറയുന്നത്. മാസ്ക് ധരിക്കുന്നുണ്ട്, മാസ്ക് ധരിക്കാത്തവരുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ മീഡിയയിൽ എന്തൊക്കെ കൊടുക്കുന്നത്, മഹാമാരി പടർന്നു പിടിക്കുന്നു, അവിടെ ചൈന ജനങ്ങൾ മരിച്ചു വീഴുന്നുകൊണ്ടൊക്കെയാണ് പല മീഡിയയിലും കൊടുക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല നമുക്ക് അവിടെ നിന്ന് അറിയാൻ പറ്റിയത്, അതൊന്നുമല്ല, അത്ര പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കൂൾ, നോ പ്രോബ്ലം. നമ്മൾ COVID-19 എന്ന മഹാമാരി നമ്മൾ നേരിട്ട്, പിന്നെ സ്വാഭാവികമായിട്ട് ഈ ഒരു വൈറസ് ഉണ്ടായാലും നമ്മുടെ രാജ്യം എപ്പോഴും കരുതലായിരിക്കും. നമുക്കൊരു മുമ്പൊരു അബദ്ധം പറ്റിയാണ്, പക്ഷെ അതുകൊണ്ട് ഇനിയൊരു ഈ വൈറസ് മാക്സിമം നമ്മൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഗവൺമെന്റ് കരുതലായിരിക്കും, കെയർഫുൾ ആയിരിക്കും. അതുപോലെ നമ്മളും കെയർഫുൾ ആയിരിക്കണം. ഓക്കെ, അങ്ങനെയല്ല വേണ്ടത്, നമ്മളും കൂടെ കെയർഫുൾ ആയിരിക്കണം. ഞാൻ പറഞ്ഞ രീതിയിൽ അത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾ കെയർഫുൾ ആയിരിക്കണം എന്നാ ഞാൻ പറയുന്നുള്ളൂ. ഈ മഹാമാരിയെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. COVID-19 എന്ന മഹാമാരി പോലെ ഒരു ഡേഞ്ചറസ് വൈറസ് ഒന്നും അല്ല. വൈറസ് എന്ന് വെച്ചാൽ അത്രയും ഭീകരമായ വൈറസ് ഒന്നുമല്ല. ഒന്നാമത്തെ പ്രശ്നം മുതിർന്നവരിലും കുഞ്ഞുങ്ങളിലാണിത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പിന്നെ അതുപോലെ ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവരിലും ഇത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അപ്പൊ അവർക്കാണ് ഈ ഡെത്ത് സംഭവിക്കുന്നത് കൂടുതലും. ഓക്കെ, അപ്പൊ ഇതിനെ പേടിക്കേണ്ട ആവശ്യം നമ്മൾ മീഡിയ പറയുന്നതൊന്നുമല്ല. മീഡിയ അറിയാലോ, ഇത്തിരി ഉണ്ടെങ്കിൽ അത് വലുതാക്കി അവരുടെ റിച്ച് കൂട്ടുന്നതിന് വേണ്ടി അവർ മാക്സിമം വലുതാക്കി കൂടെ പറയും. ഇനി അടുത്തൊരു ന്യൂസ് കിട്ടുമ്പോൾ അതിന്റെ പുറകെ പോകും. അതാണ് മീഡിയക്കാർ. ഓക്കെ, അതുകൊണ്ട് നിങ്ങളാരും ഭയപ്പെടേണ്ടതില്ല, ബട്ട് കരുതൽ. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ചിന്ന ബൈ ബൈ.